ഹലോ ഗായ്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ആയിക്കൽ പോയിട്ട് മീനെ വാങ്ങുന്ന, അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളുമായി ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഫുള്ള് നിങ്ങൾക്ക് പങ്കുവെക്കുന്നത്. നല്ല അടിപൊളി വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാം. അടിപൊളി എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി വീഡിയോ. ഫുള്ള് ബോട്ടുകളും മറ്റേ മീനിനെ പിടിക്കുന്ന ആൾക്കാർ, മീൻ വിൽക്കുന്ന ആൾക്കാർ, ചെറിയ പൈസക്ക് കുറേ മീനിനെ വാങ്ങാൻ പറ്റിയ സ്ഥലമാണ് കണ്ണൂർ ആയിക്കൽ ബോട്ട് ജെട്ടി. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള വീഡിയോയിലെല്ലാം പങ്കുവെക്കുന്നതാണ്. അപ്പോൾ ബാക്കി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ ബസ് കയറി ബസ്സിൽ കയറി സീറ്റെല്ലാം കിട്ടി. ഇങ്ങനെ ബസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്തൂട്ടിയാണ് പോകുന്നത്. ഫുള്ള് ആൽമരങ്ങൾ, പുഴകളെല്ലാമായിട്ടുള്ള നല്ല തണുപ്പുള്ള സ്ഥലമാണ് ഇത്. അപ്പോൾ അങ്ങനെ ബസ്സിലിങ്ങനെ യാത്ര ചെയ്യലാണ്. ഈ കാണുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ സ്റ്റെപ്പ് റോഡാണ്. ഇത് കുറച്ച് മുന്നോട്ടെത്തിയാൽ കാട്ടാമ്പള്ളി എത്തി. ഇതാ കാട്ടാമ്പള്ളി പുഴേന്റെ നടുക്കൂട്ടിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. അങ്ങനെ അവിടെ സ്റ്റോപ്പ് ഉണ്ടായി. അപ്പോൾ അവിടെ അങ്ങനെ നിർത്തി. അവിടെ രണ്ടാൾ കയറാനുണ്ടായിനി. ബസ് വീണ്ടും അങ്ങനെ മുന്നോട്ട് നീങ്ങി. ഇപ്പോൾ കാട്ടാമ്പള്ളി പാലം ഏകദേശം എത്താനായി. ഈ കാണുന്നത് കാട്ടാമ്പള്ളിയിലെ ഒരു പാർക്ക് വന്നിരുന്നിട്ട് മറ്റേ ബോട്ട് സർവീസ്, മറ്റേ കയാക്കിങ് അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിന്. അപ്പോൾ അവിടെ ഫുള്ള് ബ്ലോക്കും കാര്യമെല്ലാം ആയതുകൊണ്ട് അത് ഒഴിവാക്കി, കംപ്ലൈൻറ്റും കാര്യങ്ങളെല്ലാം വന്നുകൊണ്ട്. ഇപ്പോൾ പാല കാട്ടാമ്പള്ളി പാലത്തിന്റെ പാലം ഏകദേശം എത്തി. ഇങ്ങനെ പോയിക്കൊണ്ടിന്ന് പാലം കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ കാണാൻ പോകുന്നത് നമ്മൾ കേരളത്തിൽ പുതിയ റോഡ് വരുന്നുണ്ടല്ലോ, അതിന്റെ ഭാഗമായി കാണുന്ന ഏകദേശം ചെറിയൊരു ഭാഗം വളപട്ടണത്തിന്റെയും മറ്റേ കോട്ടക്കുന്നിന്റെയും അവിടെയുള്ളൊരു ഭാഗമാണ് ഇത്. അപ്പോൾ അവിടുത്തെ പണി ഏകദേശം നടന്നുകൊണ്ട് നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്, കഴിഞ്ഞിട്ടില്ല. അങ്ങനെ നമ്മളിപ്പോൾ ഏകദേശം കൊല്ലത്തിക്കെത്താനായി.
ഇപ്പോൾ എവിടെ എത്തിയെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മളെ കണ്ണൂരിലെ മെയിൻ ബ്ലോക്കുള്ള സ്ഥലമാണ് പുതിയ തെരു. അപ്പോൾ പുതിയ തെരുവിലെ കാഴ്ചകളീ കാണുന്നത്. ബേക്കറി, അതുപോലെ തന്നെ കോംപ്ലക്സ് കാര്യങ്ങൾ, ടെൻകോ കോംപ്ലക്സ് ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ കുറേ ഷോപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ ബ്ലാക്ക് ഗ്ലാസ് ഉണ്ട്, അതാണ് ടെൻകോ കോംപ്ലക്സിൻ്റെ ബിൽഡിങ്. അതിൻ്റെ താഴെ ഫ്രൂട്ട്സ് കട, മെഡിക്കൽ ഷോപ്പ്, പിന്നെ ഓട്ടോ സ്റ്റാൻഡ് എല്ലാം അവിടെ തന്നെ ഉണ്ട്. മറ്റേ കമ്പ്യൂട്ടർ സെൻറ്റർ, ലാബ്, പല ഷോപ്പുകളും എല്ലാം അവിടെ തന്നെയുണ്ട്. എവിടെയും പോകേണ്ട ആവശ്യമില്ല. നല്ല കൂൾ ബാറുണ്ട്. അങ്ങനെ അതുപോലെ തന്നെ വലിയ V I P hotel, Magnet hotel. അങ്ങനെ നമ്മൾ ഏകദേശം ഒന്ന് കണ്ണൂരെത്താനായി. ഇപ്പോൾ നമ്മൾ എത്തിയില്ല, ഏകദേശം പള്ളിക്കുന്ന് കഴിഞ്ഞ്. ഇതിപ്പോൾ എവിടെ എത്തിയെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതിപ്പോൾ എത്തിയെന്ന് പറഞ്ഞാൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ അതിൻ്റെ ഏകദേശം അടുത്തുള്ള സ്ഥലമാണ്. നമ്മൾ ചാമിന്ദ സ്വാമിയെല്ലാം തുള്ളിയ സ്ഥലം. അപ്പോൾ ചാമിന്ദ സ്വാമി ഏകദേശം പോയ സ്ഥലത്തൂട്ടി നമ്മൾ ബസ്സിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ നിന്ന് റൈറ്റിലേക്കാണ് കടന്നത് നടന്നിട്ട്. അപ്പോൾ അവിടെ നിന്നാണ് ചാമിന്ദ സ്വാമീനെ ചങ്ങായി കണ്ട് പരിചയപ്പെട്ട് വിളിച്ചപ്പോൾ അവൻ ഓടിയ സ്ഥലവും അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ്. അങ്ങനെ അവനെ ലാസ്റ്റ് ഇതിൻ്റെ ഒരു ഉൾഭാഗത്തു നിന്നാണ് ഒരു കിണറ്റിൽ നിന്ന് പിടിച്ചത്. ഓക്കെ, അപ്പോൾ ആ സ്ഥലമാണ് ഇപ്പോൾ കണ്ടത്.
അപ്പോൾ നമ്മൾ പറഞ്ഞ സ്ഥലം ഏകദേശം നമ്മൾ എത്തി. ബസ് ഇവിടെ ഇറങ്ങി. അപ്പോൾ നമ്മളെ വണ്ടി അവിടെ ഉണ്ടായിന്, അവിടെ നിന്ന് വണ്ടി എടുത്ത് ഇപ്പോൾ ഏകദേശം നമ്മൾ ഐക്കൽ ബോട്ട് ജെട്ടീൻ്റെ ഉള്ളിലോട്ട് റോഡുണ്ട്, അതിലൂടെ പോയേന്ന്.
ബാക്കിലേക്ക് പേടിയാ.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഏകദേശം കുറച്ച് വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ സൈഡിലൊക്കെ കുറേ ബോട്ടും കാര്യങ്ങളെല്ലാം നിർത്തിയിട്ടിട്ട് കാണാം. ഇത് അതിൻ്റെ ലാസ്റ്റ് എൻഡിലെത്തുന്ന ഒരു റോഡാണ്. ആ കാണുന്ന അപ്പുറത്തൊരു കല്ല് വെച്ചതാണ് കോട്ടൻ്റെ ബാക്ക് സൈഡിലോട്ട് പോകുന്നൊരു റോഡ്. അപ്പോൾ അവിടെ ആൾക്കാർ പോകുന്നുണ്ട്. അപ്പോൾ ആ സൈഡിലൊക്കെ കുറേ ബോട്ടുകൾ കാണാം. അവിടെ ഒരു ബീച്ച് പോലത്തെ അപ്പുറത്തെ സൈഡ് അക്കരെയാണ് അത്, അവിടെ ബീച്ച് കാണാം. ഇവിടെ ക്യാമറയും കാര്യങ്ങളെല്ലാം ഉണ്ട്, ഫുള്ള് സേഫ്റ്റിയാണ്, ഒന്നും പേടിക്കാനില്ല. കുറേ ആൾക്കാർ മീനെ പിടിക്കാൻ വേണ്ടി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചങ്ങായി പറഞ്ഞു നമുക്കൊന്ന് ചൂണ്ടിയിട്ട് നോക്കാമെന്ന്, വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ മഴ മഴയും കാര്യമെല്ലാം വരാനായതുകൊണ്ട് നമ്മൾ ഏകദേശം അവിടുന്ന് വേഗം വന്ന് ഒരു അരമണിക്കൂർ കഴിഞ്ഞ പാടന്നെ വന്നിന്. ഇതാ അവിടുത്തെ ഐക്കൽ ബോട്ട് ജെട്ടീൻ്റെ ബോട്ടുകളും അവിടുത്തെ മീൻ വിൽക്കുന്ന സ്ഥലങ്ങൾ. അടുത്ത് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന കണ്ണൂർ ഐക്കൽ മീൻ വിൽക്കുന്ന ആൾക്കാരുടെ സ്ഥലങ്ങൾ. അപ്പോൾ അവിടത്തേക്ക് നമുക്ക് പോയി പോയി നോക്കാം. ഇതെല്ലാം മീൻ മറ്റേ കയറ്റിയിട്ട് കൊണ്ടുപോകുന്നതാണ്. കർണാടകയും അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ദൂരത്തേക്കെല്ലാം കൊണ്ടുപോകുന്ന വണ്ടികളാണ് ആ കാണുന്നത്. അപ്പോൾ ഇതാ ഇതെല്ലാം സർവീസ് കഴിഞ്ഞിട്ട് അവിടെ നിൽക്കുന്നതാണ്. ഇനി ഇവർ രാത്രിയാണ് മീനെ പിടിക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോകും. അപ്പം മീൻ ഏകദേശം വന്നിട്ട് കുറേ ആൾക്കാർ അവിടെ ക്യൂ നിൽക്കുന്നുണ്ട്. ഒരു ബോട്ടിൽ നിന്ന് മീൻ ഏകദേശം ഇങ്ങനെ വാരിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ കുറേ വെയിറ്റ് ചെയ്തു, നമുക്ക് കിട്ടി. ലാസ്റ്റ് നമ്മൾ ഇതിന് മുന്നൂറ് രൂപ പറയുന്നുണ്ട് ഇത് ഫുള്ളിന്. പിന്നെ വേറൊരു മീനുണ്ട്, അതിന് പറയുന്നത് പറഞ്ഞാൽ ഇരുന്നൂറ് രൂപ. അങ്ങനെ നമ്മൾ ഇരുന്നൂറ് രൂപേൻ്റെ വാങ്ങി മുതലായിന്, കുഴപ്പമൊന്നുമില്ല. നമ്മൾ അവിടെ നിന്ന് വിട്ട് വീട്ടിലേക്ക് ഇപ്പോൾ ഏകദേശം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അതുപോലെ തന്നെ എല്ലാവരും ഫുള്ളൊന്ന് സപ്പോർട്ടാക്കുക, വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് വീണ്ടും കാണാം.